أو زد عليه ورتل القرآن ترتيلا. إنا سنلقي عليك. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. പരിപാലനം പരിശോഭിതം ചൊല്ലുന്നു മർഹബാ, ചൊല്ലുന്നു മർഹബാ. മർഹബ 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 മീലാദുന്നബി മർഹബ. എച്ച് എം എസിൻ മദ്രസ ആഘോഷത്തിൻ നാളിത്, ലങ്കിടു തങ്കത്തിൻ സന്തോഷ സ്ഖലിതം മാറിത്. ഇറയോൻ നൽകിയ കഴിവ് പലർക്കും സുദിനം ഇന്നിത്, വിസർവതാളത്തോടെ നയിക്കും രാവും വന്നിത്. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. പരിപാലനം പരിശോഭിതം ചൊല്ലുന്നു മർഹബാ, ചൊല്ലുന്നു മർഹബാ. മർഹബ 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 മീലാദുന്നബി മർഹബ. സദറുസ്താദായി ഹാഷിം സൈനി നമ്മെ നയിച്ചിടും. സാഫല്യത്താൽ ആശിഖ് ഫാദിലി കൂടെ കൂടിടും. കർമ്മബലത്താൽ കാവൽ ഭടനായി ജസീൽ സഖാഫിയും കാരുണ്യത്തിൽ നിറശോഭിതമായി സഅദി ഉസ്താദും. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. പരിപാലനം പരിശോഭിതം ചൊല്ലുന്നു മർഹബാ, ചൊല്ലുന്നു മർഹബാ. മർഹബ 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 മീലാദുന്നബി മർഹബ. സൈനുസ്താദിൻ മദ്രസ നയിക്കാനുണ്ട് ഈ സാരഥി, ഒരുമയിലായി സ്നേഹത്തോടെ ഫൈസൽ ഹാജി. അബ്ദുറഹ്മാൻ സഖാഫി അസീസ് ഹാജിയുണ്ട് ഈ സ്ഥാനമീ. ചൊല്ലിടും മർഹബ ചൊരിയുന്നുണ്ട് ഇഷ്കിൻ ഈണമീ. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. മീലാദുന്നബി വരവായി മദ്ഹിൻ നീരടി നിറവായി. പരിപാലനം പരിശോഭിതം ചൊല്ലുന്നു മർഹബാ, ചൊല്ലുന്നു മർഹബാ. മർഹബ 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 മീലാദുന്നബി മർഹബ. അഹദിൻ സ്തുതികൾ കേട്ടു ഞാനിന്ന് പാടാം മർഹബാ. അഹദോന്റെ നാമത്തോടെ ഞാനിന്ന് പറയാം മർഹബാ. അഹദിൻ സ്തുതികൾ കേട്ടു ഞാനിന്ന് പാടാൻ മർഹബാ.
അതോടെ നാമത്തോടെ ഞാനിന്ന് പറയാം മർഹബാ. മീലാദുന്നബി വരവായി മദിഹിൻ നീരടി നിറവായി. മീലാദുന്നബി വരവായി മദിഹിൻ നീരടി നിറവായി. പരിപാലനം പരിശോഭിതം ചൊല്ലുന്നോ മർഹബാ, ചൊല്ലുന്നോ മർഹബാ. മർഹബാ മർഹബാ മർഹബ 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 മീലാദുന്നബി മർഹബാ.
بسم الله والحمد لله.
ഹബീബുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ്. കേൾക്കുക ഹബീബേ, കൽബിലുള്ള രാസ നിറയുന്നൊരേശ കൽബിലുള്ള ത്വാഹാവേ, കൽബിലുള്ള രാസ നിറയുന്നൊരേശ കൽബിലുള്ള ത്വാഹാവേ. പ്രണയതുരനായ നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. യാ ചാരണം മധുരേണം തിരുനബിയെ കാണണം മനക്കുളിരാ തീരണം മതിയകെ കണ്ടൊന്ന
സ്നേഹത്തിനുത്തമ രാജാ, സ്നേഹത്തിനുത്തമ രാജാ, രാജമലങ്കൃത മുത്ത് റസൂൽ.
ഒത്തൊരു വീട് പത്ത് നടത്തി അതിർപ്പത്തിലൊരുങ്ങിയ മംഗലമേ. അതരം മധുര മനോഹര ചിരിയാൽ ഒത്തൊരു സുന്ദരമേതി വിരുത്തായി ബിന്ത് ഹൂവയിലിത് നാരിയുമേ, ബിന്ത് ഹൂവയിലിത് നാരിയുമേ.
സ്നേഹത്തിനുത്തമ രാജാ, സ്നേഹത്തിനുത്തമ രാജാ, രാജമലങ്കൃത മുത്ത് റസൂൽ.
ഒത്തൊരു വീട് പത്ത് നടത്തി അതിർപ്പത്തിലൊരുങ്ങിയ മംഗലമേ.
അത് അതരം മധുര മനോഹര ചിരിയാലൊത്തൊരു ബിന്ദരമേ വിരുത്താൽ ബിന്ത് ഹുവൈലിരു നാരിയുമേ, ബിന്ത് ഹുവൈലിരു നാരിയുമേ.
അൽ അമീനായി കേൾവി പെരുത്തൊരു മത്തരവാറ്റം ഹുൽഖത്ത് ആന്തരം കതിവില്ലവരത്തി തിജാറത്തിനായി മുറ്റത്ത്.
അൽ അമീനായി കേൾവി പെരുത്തൊരു മത്തരമാറ്റം ഹുൽഖത്ത് ആന്തരം തിജാറത്തിനായി മുറ്റത്ത്.
കതിവില്ലവരത്തി ഉംതൊളി ബീയവരൊത്തൊരു നോട്ടത്തിൽ മതിമാറസൂലിൻ കണ്ടക വെണ്ട ജപാ പെരുമാറ്റത്തിൽ പിരികുട്ട കുലത്തിൽ ഉദിത്തവരാണെന്നുള്ളൊരു കാര്യമറിഞ്ഞുട ബീവി അഖിലോരിരുടത്തിലും ആഗ്രഹമേ.
പരമാനന്ദത്തിലകത്തൊലിവാലെ അബ്ദുൽ മുത്തലിബ് ഒത്തതിലാകെ അറബിയിൽ സമ്മതമോതിയുമേ.
സ്നേഹത്തിനുത്തമ രാജ രാജമലങ്കൃത മുത്തറസൂൽ ഒത്തൊരു
ഒത്തൊരു പേര് പത്ത് നടത്തി അത് പത്തിലൊരു
അത് പത്തിലൊരുങ്ങിയ മംഗലമേ. അതിരം മധുര മനോഹര ചിരിയാലൊത്തൊരു
നിന്തലമേറി നിരുത്താൻ
ബിന്ത് ഹോവൈലിരുന്നാരിയുമേ, ബിന്ത് ഹോവൈലിരുന്നാരിയുമേ.
ചെമ്പലു നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. വെള്ളി നില പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. മാമരങ്ങളോതി സലാം മന്ത്യദൂതിരെ മാന.
മഹബൂബ് നബി കൊളിചേല് മഹിവാഴ്ത്തിയ തിരുനബി മോള് മലരായ ലിയാരജമാല് മധുതിയിൽ ഒളിഞ്ഞ സെമീല് യാ ഫാത്തിമ സഹ്റ ബത്തൂല മഹബൂബ് നബി കൊളിചേല് മഹിവാഴ്ത്തിയ തിരുനബി മോള് പൊന്നുപ്പ റസൂലിൻ കരളാ, പൊന്നുപ്പ റസൂലിൻ കരളാ മിന്ന തൊളിവായ വസീല. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു സമാവാഴ്ത്തുന്ന സകല ജമാഅത്താഴ്ത്തുന്ന അർശിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂല്. ബദറുളി പോൽ പൂമുത്ത് ബഹ്റയാം സീനത്ത് മഹിത നബി ചാരത്തൊന്നണയുവതെന്താ നിത്യം സലാത്തിൽ ഞാൻ.
നേരം പുനർത്താഴ്ത്ത വീട ഉടയാടയെന്നും ഉടൈ കാഴ്ച കൂട ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു കഥയാ ചിത്തിരി പൂവ് ചേർക്കാനാ പനനീരിന് കൊതി.
രണ്ടാൾ പറഞ്ഞു നോക്കിക്കാണ്. രണ്ടാൾ അതാണോ? ഒരു കുളം, ആ കുളത്തിലെ നാല് ഭാഗത്തും നാല് തവള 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 തവള. ഒരു തവള ചത്തുപോയി. ബാക്കി എത്ര തവള? അങ്ങനെ എല്ലാവരും ഇനി ഞാൻ പറഞ്ഞു സ്റ്റോപ്പ്.
ഉത്തരായി ഉത്തരായി.
അതെങ്ങനെ അതെങ്ങനെ നാല് തവള?
ആ കുളത്തിൽ ഓൻ പറയട്ടെ എങ്ങനെ നാല് കുളം? ഇല്ലില്ല, ഒരു കുളത്തിന്റെ നാല് ഭാഗത്ത് നാല് തവള. ഒന്ന് ചത്തു. ആരാണ് ഉമ്മു ഐമൻ? ഉമ്മു ഐമൻ ആരാണ്? ഏ എല്ലാ ആയത്തും അള്ളാഹുണ്ടോ? എല്ലാ ആയത്തിലും അള്ളാഹു എന്നുള്ള ഒരു സൂറുണ്ട്. പറഞ്ഞോളൂ. ആ ഏ ആ അള്ളാഹു എന്ന തിരുനാമം വരുന്നത് സൂറത്ത് മുജാദില താഴെ മേലെ ഒന്നാം ആയത്തിലാണ്. ആ സൂറത്ത് ഓതിയാൽ എല്ലാം അവിടെ ഉൾപ്പെട്ടു. ആ വേണ്ട വേണ്ട.
കസ്വാ സ്നേഹം ചൊരിച്ചല്ലോ. ഒരു നാളിൽ കഅബക്ക് ചുറ്റും റസൂലിനെ കൊണ്ട് നട.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുസ്ലിമീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എന്റെ പ്രിയ കലാമിത്രങ്ങളെ, ഈ ആയിരത്തി അഞ്ഞൂറാം നബിദിന വേളയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത് ഉമ്മയുടെയും ഉപ്പയുടെയും കുറിച്ചാണ്. നമ്മെ സൃഷ്ടിച്ച അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറെ ബാധ്യതയുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി ആരാധിക്കുക, ശിർക്ക് ചെയ്യരുത്, നിങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടി നന്മ ചെയ്യുക. മാതാപിതാക്കളോട് കാണിക്കേണ്ട കാരുണ്യം, സ്നേഹം, പെരുമാറ്റ രീതികൾ പലയിടങ്ങളിലായി ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ഇരുലോക വിജയത്തിൽ നിദാനമായ മുഴുവൻ കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ച അതുല്യ ഗുരുവാണല്ലോ ത്വാഹ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം മാതാവിനെ ഓർത്ത് കണ്ണീരൊഴുകിയ ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാപിതാക്കൾക്ക് അർഹമായ പരിഗണന നൽകാൻ ശക്തമായ ഭാഷയിൽ നിർദ്ദേശിച്ചതായി നമുക്ക് കാണാം. മാതാപിതാക്കളെ സ്വർഗ കവാടങ്ങളാണെന്ന് തിരുദൂതർ നമ്മെ പഠിപ്പിച്ചു. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥവും വെളിച്ചവും തന്നത് മാതാപിതാക്കളാണെന്നതിനാൽ അവരോട് ആദരവോട് മാത്രമേ പെരുമാറാവൂ. അവരോട് അനുവർത്തിക്കേണ്ട ചില മര്യാദകളും കടപ്പാടുകളും അതിന്റെ ശ്രേഷ്ഠതകളും പലയിടങ്ങളിലായി തിരുദൂതർ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
Wafin and Budding groups.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർസമാവാറ്റുന്ന സകല ജമാൽ തോൽക്കുന്ന അർശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽവകമിൽ വാഴുന്ന മുത്ത് റസൂലേ. അസ്സലാമു അലൈക്കും.
പരകോടി വിശ്വാസികളുടെ ഹൃദയാന്തരം പ്രകാശം പൊഴിക്കുന്ന പൗർണമിയാണ് മുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പ്രകീർത്തനങ്ങൾ വാമൊഴിയാലും വരമൊഴിയാലും സഹന സാമീപ്യം കണ്ട് സഹനവായി സ്നേഹവായ്പ കണ്ട് എത്ര എത്ര പേരാണ് വിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്ത വഴിയിൽ എന്നും മലിനമാക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരു ദിനം ഈ പതിവ് ദർശിക്കാത്തപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെണ്ണിനെ അന്വേഷിക്കുകയും രോഗാവസ്ഥയിലാണെന്നറിഞ്ഞു പ്രാർത്ഥിച്ചു, രോഗശമനത്തിനായി പ്രാർത്ഥിച്ചു. അവൾ അ- അത്ഭുതപ്പെട്ടു, ഇത്ര നാൾ ഞാൻ ഇദ്ദേഹത്തെയാണോ ബുദ്ധിമുട്ടിച്ചത്? ആ സ്വഭാവ മഹിമ കണ്ട് യൂത സ്ത്രീ
ഹൃദയത്തിൽ കാട്ടക്കും
രാത്രി ചന്ദ്രഗ്രഹണം നടക്കുന്നതായി നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം. കൃത്യം സമയം.
അറിഞ്ഞുകൂടാത്ത ഒരു കാട്ടറബി സമൂഹത്തിലേക്കാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. ചെറുപ്രായത്തിൽ തന്നെ അൽ അമീൻ എന്ന ഓമന പേര് ലഭിച്ച ആ നബിക്ക് കുറഞ്ഞ കാലം കൊണ്ട്
അതെ, ആരാണത്?
ആരെടാ എന്നോതിയ മറുമൊഴി ലഭിക്കാതുള്ള, മൊഴി ലഭിക്കാതുള്ള അതിൽ കൊടുമപ്പെടും പടവാളെടുത്തും മലപുലിയല്ലേ, മലപുലിയല്ലേ, ആരെടാ എന്നോതിയ
യാത്ര. അങ്ങനെ ഘടകം ഊരി പിടിച്ചുകൊണ്ട് ആ വാതിലരികത്തെത്തി. അതേ ഒരു ശബ്ദം. ഫാത്തിമ എന്നവർ പേടിച്ചുകൊണ്ട് ആ വീട്ടിലുള്ളവർക്ക് ഖുർആൻ പാരായണം ചെയ്തു കൊടുത്ത ഹബ്ബാബിനു അറദ് റളിയല്ലാഹു അൻഹു മറുഭാഗത്ത് ഒളിച്ചിരിക്കുകയും എന്നിട്ട് വിയർപ്പോടെ ആ ഖുർആനിന്റെ ഖുറാസുകൾ മറച്ചു വെക്കുകയും ചെയ്തു. ഇടിമുഴക്കം പോലെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ ഹാദിൽ മാ ഹൈനമാ, മാ ഹാദിൽ മാ ഹൈനമാ, എന്താണ് ആ അജ്ഞാത മുഴക്കം, എന്താണ് ആ അജ്ഞാത മുഴക്കം? അതെ അതെ അതെ, അതൊന്നുമല്ല. എന്ത് ഒന്നുമല്ലായിരുന്നു? എനിക്കറിയാം നീ ആ മുഹമ്മദിന്റെ പുത്തൻ പ്രസ്ഥാനത്തിൽ കയറി കൂടിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഉമർ എന്നവർ സാദിന്റെ അളിയനായ സാദിന്റെ മാറത്തൊന്നടിച്ചു.
ഓടിയാതാ അടുക്കലായി, അടിയും കൂട്ടങ്ങൾ കയക്കലായി, ആഹാരം കാവൽ കെട്ടിയേ.
പരാജയം അല്ലെങ്കിൽ നമ്മൾ ഫൈലാവാന്ന് പറയാം, പരാജയം എന്ന് പറയാൻ പാടില്ല. കുറ്റമ്പറസാദ് പറഞ്ഞ മാതിരി അങ്ങനെ പറയാൻ അത് കേൾക്കാനുള്ള തോക്കത്ത് ചിലപ്പോൾ നമ്മളെ മക്കൾക്ക് ഉണ്ടാവില്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കൾ വളരെ ഈ പരിപാടിയോട് സഹകരിച്ചിട്ടുണ്ട്. ഏതായാലും ചെറിയ പോയിന്റ് ഡിഫറന്റുകൾക്കാണ് നമ്മളിവിടെ ഫലപ്രഖ്യാപനം നടത്തുന്നത്. അതുകൊണ്ട് വിജയിച്ചവർ വിജയിച്ചവർ അവർ തനിയെ വിജയിച്ചതല്ല, അവരുടെ അധ്വാനത്തിന്റെ ശ്രമഫലമാണ്. നമ്മളെ സിബക്ക് ഒരുപാട് സമ്മാനം കിട്ടി. ഓള് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഷഹ്മൈ ഓളും നല്ല എഫേർട്ട് ചെയ്ത വേണ്ടി എന്റെ പിന്നാലെ എന്റെ പിന്നാലെ പാകിസ്ഥാന്റെ കൂടെ എല്ലാവരുടെ കൂടെയും നടന്ന് ഓള് ചെയ്യിപ്പിക്കേണ്ടതൊക്കെ ചെയ്യാനും പറയേണ്ടതൊക്കെ പറയാനും ഒക്കെ അവർ മുന്നിൽ ഓൾക്കും. നമ്മളെല്ലാ മക്കളും ഞാനൊന്ന് പറഞ്ഞതാണ്, ഒരു മുതിർന്ന കുട്ടികളാണല്ലോ നമ്മളെ മദ്രസയിലെ പത്താം ക്ലാസ്സിലെ ഈ വർഷത്തെ പൊതുപരീക്ഷയിൽ ഇൻഷാ അല്ലാഹ് അടുത്ത റബീഉൽ അവ്വൽ നമ്മൾ ഉണ്ടാവുകയാണെങ്കിൽ ഓർക്ക് നല്ല സമ്മാനവും പ്രോത്സാഹനവും നമ്മൾ കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ഇൻഷാ അല്ലാഹ്. ഏതായാലും നീട്ടിപ്പരത്തി സമയം കളയുന്നില്ല, നമ്മൾ ദഫ് നടക്കാനുണ്ട്. അസറിന്റെ കാര്യം നിസ്കരിക്കാത്തവർ മറന്നു പോകരുത്. നിസ്കാരം ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങൾ വായിക്കണം. ഏ പ്രഖ്യാപനം നിങ്ങളാണല്ലോ, ഞാൻ
വളരെ വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ ഏവരും പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഫസ്റ്റ് പ്രൈസ് ട്രോഫി കരസ്ഥമാക്കാൻ വേണ്ടിയിരിക്കുന്നവരെ മലർത്തിയടിക്കാൻ കഴിയാത്ത സങ്കടത്താൽ ഏതായാലും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പൊരുതി വാങ്ങി ഇരുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റുമായി സെക്കൻഡ് പോയിന്റ് നേടി താരിഖിയ ഉന്നത വിജയത്തിലെത്തിയിരിക്കുന്നു. അതിലേറെ വാശിയോടെ പൊരുതി ഖാലിദിയ ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റുമായി മുന്നിട്ട് നിൽക്കുക വിജയിച്ചിരിക്കുന്നു. അവർക്ക് വേ- അവർക്കുള്ള ട്രോഫി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവറുകൾ സദർ ഉസ്താദ് സെക്കൻഡിന്റെ ട്രോഫിയാണ് ആദ്യം.
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാരി തമ്പിയ സുവതിൽ മാറടാ. വെള്ളൻ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. ആ കാരക്കത്തോട്ടങ്ങളിലെ കാറ്റിലാടുന്ന മക്കമണൽ കാറ്റേ, ഹാത്തിമുന്നബി ഉദിച്ച് പൂമാനത്ത് പൂത്ത കമറ് പോലെ. കാരക്കത്തോട്ടങ്ങളിലെ കാറ്റിലാടുന്ന മക്കമണൽ കാറ്റേ, ഹാത്തിമുന്നബി ഉദിച്ച് പൂമാനത്ത് പൂത്ത കമറ് പോലെ. മിന്നു താരകങ്ങൾ വാന് കെട്ടി മിന്നില്, മുന്തിരി തേൻ വള്ളി പന്തലിട്ട് മണ്ണില്. മിന്നു താരകങ്ങൾ വാന് കെട്ടി മണ്ണില്, മുന്തിരി തേൻ വള്ളി പന്തലിട്ട് മണ്ണില്. ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നത്തൽ ഹുറികൾ പാടി നിരന്ന്, ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നത്തൽ ഹുറികൾ പാടി. ആറ്റക്കാനിയാറെ നൂറാറ്റൻ മുഹമ്മദ് പിറവി ഹംദ് ചൊരിഞ്ഞിത വന്നിത ചാരത്ത്, മാനസവേദികളൊത്തൊരുമിച്ച് സ്നേഹനിലാവൊത്ത്. യാ റഹ്മാൻ ഇർഹം യാ കുല്ലനാ ഹിബ്ബി അല്ലാ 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 മാഷാ അല്ലാ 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 യ സലാം യ സലാം ബിഹിമാക യാ അല്ലാ. നീല നിലാവിൻ നമ്പിളി വാനില്ലെങ്കിയ നേരത്ത്.
ബാലകനാകും റബ്ബിനെ ഞങ്ങൾ വാഴ്ത്തിയ നേരത്ത്.